തന്റെ മകൾക്ക് നേരെ വരുന്ന നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടി പാർവതി വിജയ്. തന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് പാർവതി രംഗത്തെത്തിയത്. കുടുംബവിളക്കിലെ ശീതള മിനിസ്ക്രീനിൽ തുടങ്ങിയ നടിയാണ് പാർവതി വിജയ്. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയായ പാർവതി ലോക്ക്ഡൌൺ സമയത്ത് വിവാഹം കഴിച്ചത് ഏറെ ചർച്ചയായിരുന്നു. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ പരമ്പരയായ കുടുംബവിളക്കിലെ ഇളയ മകളായ ശീതൾ എന്ന കഥാപാത്രമായിട്ടാണ് പാർവതി സീരിയലിലേക്ക് എത്തിയത്. മീര വാസുദേവ് പ്രധാന വേഷത്തിലെത്തിയ സീരിയൽ കത്തിക്കയറുമ്പോഴാണ് താരവും അതേ സീരിയലിലെ ക്യാമറമാനായ അരുണും തമ്മിലുള്ള പ്രണയ വിവാഹം കഴിഞ്ഞത്. സുഹൃത്തുക്കളുടെ പിന്തുണയോടുകൂടിയായിരുന്നു ഇരുവരും വിവാഹിതരായത്. പാലോട് വനദുർഗ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. പാർവതിയുടെയും അരുണിന്റെയും ദാമ്പത്യ ജീവിതം നാല് വർഷം പിന്നിടുമ്പോൾ രണ്ടര വയസ്സുകാരിയായ ഒരു മകൾ കൂടിയുണ്ട് ഇരുവർക്കും. യാമിക എന്നാണ് ഇരുവരുടെയും കുഞ്ഞിന്റെ പേര്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കിടാനായി പാർവൺ ലൈഫ് എന്നൊരു യൂട്യൂബ് ചാനലും പാർവതിക്കുണ്ട്. നടിയുടെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മകൾ യാമികയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾക്കെതിരെ പ്രതികരിക്കുന്ന പാർവതിയും കുടുംബവുമാണ് വീഡിയോയിലുള്ളത്. യാമികയുടെ നിറത്തിന്റെ പേരിൽ വന്ന കമന്റുകൾ വിഷമിപ്പിച്ചതിനാലാണ് പാർവതി പ്രതികരിച്ച് രംഗത്തെത്തിയത്. തനിക്ക് വരുന്ന കുറച്ച് കമന്റ്സുകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് പാർവതി വീഡിയോ തുടങ്ങുന്നത്. മകൾ യാമിയുടെ നിറത്തിനെ പറ്റിയും യാമി ഉപദ്രവമാണെന്നും യാമി അവളുടെ അച്ഛനെ പോലെയാണെന്നും എല്ലാമാണ് നിരന്തരം തന്റെ വീഡിയോയ്ക്ക് വരുന്ന ചില കമന്റുകൾ. കുട്ടികളാകുമ്പോൾ ഉപദ്രവമുണ്ടാകും, കുരുത്തക്കേട് കാണിക്കും, പരസ്പരം അടിയുണ്ടാക്കിയെന്ന് വരും. പക്ഷെ അതൊരു റീസണായി എടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്നും പാർവതി പറയുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും തങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. മോംസ് കിച്ചൺ എന്ന അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിൽ യാമിയെ കുറിച്ചുള്ള കൂടുതൽ കമന്റുകളും വരുന്നത്. യാമി കറുപ്പാണെന്നൊക്കെ കമന്റ്സ് വരാറുണ്ട്. ഒരു കുഞ്ഞ് കറുപ്പാകുന്നത് അതിന്റെ ജനറ്റിക്സ് കൊണ്ടോ മറ്റോ ആകാമെന്നും അതുകൊണ്ട് അതിന്റെ അച്ഛനോ അമ്മയ്ക്കോ റിലേറ്റീവ്സിനോ ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് വരേണ്ട ആവശ്യമില്ലെന്നും തങ്ങളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുക, ഇനി അത്തരം കമന്റ്സ് വന്നാൽ അതിന്റെ ബാക്കി താൻ നോക്കുമെന്നൊക്കെയാണ് ആ വീഡിയോയിൽ പാർവതി പറയുന്നത്. ഒരു കുഞ്ഞിനെ ഇങ്ങനെ പറയാൻ മാത്രം ആ കുഞ്ഞ് എന്താണ് ചെയ്തതെന്ന് തനിക്കറിയില്ല. തന്റെ ചാനൽ ആയതുകൊണ്ട് തന്നെ തന്റെ ഇഷ്ടത്തിന് താൻ വീഡിയോ ഇടും. പക്ഷേ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ താൻ അതിന് പ്രതികരിക്കുമെന്നാണ് പാർവതി പറഞ്ഞത്. ജാതിയും കളറും പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ കേസെടുക്കുന്ന കാലമാണ് ഇപ്പോഴത്തേതെന്നും നിഷ്കളങ്കമായ കുഞ്ഞിനെ കുറിച്ച് പോലും ഇങ്ങനെ നെഗറ്റീവ് പറയാൻ ഇവരൊക്കെ മനുഷ്യരാണോ, ആ കുഞ്ഞിനെ കുറിച്ച് പറയാൻ നാണമില്ലേ എന്നാണ് പാർവതിയുടെ അമ്മ അതിനോട് പ്രതികരിച്ച് ചോദിച്ചത്. വീഡിയോയിൽ പാർവതിയുടെ പ്രതികരണം കണ്ടതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ഇതൊന്നും കാര്യമാക്കണ്ട, പറയുന്നവർ അങ്ങനെ പലതും പറയും, കാണാൻ പറ്റാത്തവർ കാണണ്ട, കറുപ്പിലും വെളുപ്പിലും ഒരു കാര്യവുമില്ല, യാമിക്കുട്ടി സുന്ദരിയാണ് എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം പാർവതിയുടെ മകൾ യാമിയുടെ ഉറ്റ ചങ്ങാതി മൃദുലയുടെ മകൾ ധ്വനിയാണ്. ഇരുവരും തമ്മിലുള്ള ക്യൂട്ട് ഫോട്ടോകളും വീഡിയോകളും മൃദുലയും സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ട്. പാർവതിയുടെ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ നടിക്ക് പിന്തുണ അറിയിച്ച് ആരാധകർ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.